أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഈ വീഡിയോയിലൂടെ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് പ്രത്യേകമായ ഒരു ദിക്റാണ്. ഈ ദിക്ർ ചെല്ലുന്ന കാര്യത്തിൽ യാതൊരു മടിയും നമുക്ക് വേണ്ട. ഈ ദിക്ർ ആത്മാർത്ഥമായിട്ട് നമ്മൾ ഈ ദിക്ർ നമ്മൾ ചൊല്ലിക്കഴിഞ്ഞാൽ, അതായത് ഒരു നൂറ്റി മുപ്പത്തി മൂന്ന് പ്രാവശ്യം നമ്മൾ ഈ ദിക്റങ്ങ് ചെല്ലണം. ഈ ദിക്ർ ഇങ്ങനെ ചെല്ലി തുടരെ ഇങ്ങനെ കുറച്ച് ദിവസം ഇങ്ങനെ ഈ ദിക്ർ അങ്ങ് ചൊല്ലിക്കൊണ്ടിരുന്നു കഴിഞ്ഞാൽ ഏത് പ്രവൃത്തിയാണോ നമ്മൾ ചെയ്യുന്നത് ആ പ്രവൃത്തി വളരെ എളുപ്പമാക്കി തരികയും അത് മനോഹരമാക്കി അള്ളാഹു സുബ്ഹാനഹു വ തആല തരികയും ചെയ്യും എന്നാണ് ഇതിൻ്റെ അർത്ഥം നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് ഈ ദിക്ർ ചെല്ലുന്ന കാര്യത്തിൽ മടി വേണ്ട. നൂറ്റി മുപ്പത്തി മൂന്ന് പ്രാവശ്യം ഒരു ദിവസം നിങ്ങൾ ചെല്ലണം. അത് കിട്ടുന്ന സമയം മൊത്തം നിങ്ങൾക്ക് പിന്നുള്ള സമയങ്ങളിലും ഈ ദിക്ർ അങ്ങ് ചെല്ലാവുന്നതേ ഉള്ളൂ. എന്ത് ജോലിയാണോ നിങ്ങൾ ചെയ്യുന്നത്, ഇപ്പോൾ ഉദ്യോഗത്തിന് പോകുന്ന ഒരു പാർട്ടിയാണെന്നുണ്ടെങ്കിൽ ആ ഉദ്യോഗ സ്ഥലത്ത് ചെല്ലുമ്പോൾ നിങ്ങൾക്ക് എളുപ്പമായിട്ട് തീരും. എല്ലാം മനോഹരമാക്കി അവിടെ അവിടെ പ്രവർത്തനങ്ങൾ നടത്താൻ കഴിയും. ആരുടെ അധ്യക്ഷനും എതിർപ്പുമൊന്നും അവിടെ ഉണ്ടാകത്തില്ല. അതിൽ ഏറ്റവും വലിയ കാര്യം എന്ന് പറയുന്നത്. അത് കഴിഞ്ഞ് മറ്റൊരു ബിസിനസ് ആണെന്നുണ്ടെങ്കിൽ ആ ബിസിനസ് നല്ലതുപോലെ അങ്ങ് നടക്കും. അതുകൊണ്ടും യാതൊരു ദോഷങ്ങളും നിങ്ങൾക്കുണ്ടാകത്തില്ല. എല്ലാവിധ ഗുണങ്ങളും ഐശ്വര്യങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല ആ ബിസ് ആ ബിസിനസ്സിലൂടെ നിങ്ങൾക്ക് തരികയാണ്. അത് ബർക്കത്താണ്, അള്ളാഹുവിൻ്റെ ബർക്കത്താണ് ഇറങ്ങി തരുന്നത്. ബർക്കത്ത് റഹ്മത്തുമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല തമ്പുരാൻ നമുക്ക് ഇറങ്ങി തരുന്നത്. അതൊക്കെ നല്ല കാര്യങ്ങളാണ്. അതുകൊണ്ട് ഈ ദിക്ർ എന്ന് പറയുന്നത് കൂടുതലൊന്നും വേണ്ട. നൂറ്റി ഏതാണ്ട് ഈ ദിക്ർ എന്ന് പറയുന്നത് നൂറ്റി മുപ്പത്തി മൂന്ന് പ്രാവശ്യം നിങ്ങൾ ഈ ദിക്ർ ഒരു ദിവസം നിങ്ങളങ്ങ് ചെല്ലണം. ആ അങ്ങനെ ചൊല്ലിയിട്ട് പിന്നുള്ള ദിവസങ്ങളിലും ഈ നൂറ്റി മുപ്പത്തി മൂന്ന് പ്രാവശ്യം നിങ്ങൾ അങ്ങ് ചൊല്ലിക്കൊണ്ടിരിക്കാം. അതിന് വലിയ പാടും ബുദ്ധിമുട്ടും പ്രയാസങ്ങളും ഒന്നും ഉള്ള ദിക്റല്ല. എന്ത് ദിക്ർ എന്ന് പറഞ്ഞാൽ ഞാൻ ആ ദിക്ർ ഇതാ ഇവിടെ ചെല്ലാൻ പോകുന്നു. യാ ലത്തീഫു യാ അല്ലാഹ്, യാ ലത്തീഫു യാ അല്ലാഹ്, യാ ലത്തീഫു യാ അല്ലാഹ്. ഈ ദിക്റാണ്. ഈ ദിക്ർ ചെല്ലുന്നതിന് മുമ്പായിട്ട് തന്നെ പ്രത്യേകിച്ച് മറ്റൊരു കാര്യം കൂടി ഞാൻ പറയാൻ വിട്ടുപോയി. ഞാനത് പറയുകയാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം അത് പറഞ്ഞിട്ട് വേണം ഈ മുപ്പത് ഈ യാ ലത്തീഫ് യാ അല്ലാഹ് എന്നുള്ള ദിക്ർ നിങ്ങൾ ചെല്ലേണ്ടത്. അതായത് നൂറ്റി മുപ്പത്തി മൂന്ന് പ്രാവശ്യം നിങ്ങൾ ആ ചെല്ലി തുടങ്ങിക്കഴിഞ്ഞാൽ നൂറ്റി മുപ്പത്തി മൂന്ന് പ്രാവശ്യം തന്നെ ചെല്ലണം. പിന്നീട് വേണമെങ്കിൽ അടുത്ത ദിവസം നിങ്ങൾക്ക് ചെല്ലാം, പിന്നെ അടുത്ത ദിവസം നിങ്ങൾക്ക് ചെല്ലാം, ഇങ്ങനെ അങ്ങ് ചൊല്ലിക്കൊണ്ടിരിക്കാം. അപ്പോൾ ഏത് പ്രവൃത്തിയാണോ നിങ്ങൾ ചെയ്യുന്നത് ആ പ്രവൃത്തിക്ക് പ്രവൃത്തിയിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല റഹ്മത്ത് ബർക്കത്ത് ഇറക്കുകയും അത് മനോഹരമാക്കി അത് തരികയും ചെയ്യും, അത് പൂർത്തീകരിച്ച് തരികയും ചെയ്യും. അതുകൊണ്ട് എല്ലാവിധ ഗുണങ്ങളും സൗഭാഗ്യങ്ങളും അതിനകത്ത് എത്തിച്ചേരുകയും ചെയ്യും. അതുകൊണ്ട് ദിക്ർ ചെല്ലുന്ന കാര്യത്തിൽ മടി വേണ്ട. ഈ ദിക്ർ നിങ്ങൾ തുടരെ അങ്ങ് ചൊല്ലിക്കൊണ്ടിരിക്കണമെന്ന് കൂടി പറയുകയാണ്. ഇതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും വേണമെന്നും കൂടി ഇതോടൊപ്പം പറഞ്ഞുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.